ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ ഒരു അനുഭവം കേട്ടോ, ഒരു ഫോൺ കോളിലൂടെ ഉണ്ടായ ഒരു അനുഭവമായിട്ട് എനിക്ക് പറയാന്ന് വിചാരിച്ച്. അതിപ്പോ ഇന്ന് പറയാൻ കാരണം അത് കുറച്ച് മുന്നേ ഉണ്ടായ ഒരു സംഭവമാണ്. അത് ഇന്ന് പറയാൻ കാരണം എന്താ വെച്ചാല്, ഇപ്പോ ഇന്ന് രാവിലെ തന്നെ ഞങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ് അത് അധികമായിട്ട് എടുത്ത് പറയല് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ചെറിയൊരു അടവുണ്ടായിനി. ആ അടവിന്റെ പൈസക്ക് ആള് വരുന്ന സമയത്ത് ഇന്ന് ഞാൻ പൈസ ചെറിയ ബുദ്ധിമുട്ടായപ്പോൾ കാക്കനോട് ചോദിച്ചു. അപ്പോൾ കാക്കനോട് ആ എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ എടുത്ത് പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷനായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കിയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവം പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ, ഒരു ഫോൺ കോൾ ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടോ അത് ഒരു ഫോൺ കോൾ വന്ന്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ആയിട്ടുണ്ട്, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, പിന്നെ നറുക്കിലൂടെ കിട്ടിയതാണ്. ഞാൻ പറഞ്ഞു എന്ത് നറുക്കാണെന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ നിങ്ങൾ റീചാർജ് ചെയ്തിട്ട് നിങ്ങളെ ഫോണ് ഇങ്ങനെ നല്ലോണം റീചാർജ് ചെയ്യുന്നവർക്ക് വരുന്നൊരു ഗിഫ്റ്റാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല ഒരു ഫസ്റ്റിൽ പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടുകാരോട് ചോദിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കേണ്ടിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടുകാരന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ തട്ടിപ്പാണ്, അങ്ങനത്തെ പല കോളുകളും വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ തിരിച്ച് വിളിക്കാനൊന്നും നിന്നില്ല. പിന്നെ വൈകുന്നേരം ഒരു ടൈമായപ്പം അയാൾ പിന്നെയും തിരിച്ച് വിളിച്ചിട്ട് എനിക്ക്. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം ചോദിച്ചാൽ അതിലെന്താണ് സമ്മാനം, നിങ്ങൾക്ക് ഉള്ളതാണ്, നിങ്ങൾ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് കിട്ടിയൊരു ഓഫറാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതിൽ എന്തൊക്കെയുള്ളത് ചോദിച്ചു. അപ്പം പറഞ്ഞു ഫോണ്, വാച്ച്, ബെൽറ്റ്, ഒരു പേന, നല്ല അടിപൊളി 4 സാധനങ്ങളാണ്, 4000 രൂപക്ക് നിങ്ങൾക്ക് കിട്ടും. അത് പിന്നെ ക്യാഷ് അവിടെ എത്തിയതിൻ്റെ ശേഷം ക്യാഷ് തന്നാൽ മതി പറഞ്ഞു. അപ്പം ഞാൻ മക്കളുമായിട്ട് സംസാരിച്ച്. അപ്പോൾ മക്കൾ പറഞ്ഞു ഉമ്മച്ചി വാങ്ങാം, ഏതായാലും ഇവരെപ്പൊക്കെ അന്ന് ആ സമയത്തൊരു ഫോണും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് ചെറിയൊരു സ്വിച്ച് ഫോണാണ് ഉണ്ടായിരുന്നത്, ഇത് സ്മാർട്ട് ഫോണാന്നാ പറഞ്ഞത്. അപ്പൊ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് വന്നിട്ട്, എനിക്കും മക്കൾക്ക് ഇൻട്രസ്റ്റ് വന്ന്. അപ്പൊ ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളും പറയാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ ഇന്ന ദിവസം എത്തും പറഞ്ഞു. അപ്പൊ 4000 രൂപ നമ്മൾ ഒരു വരുന്ന സമയത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇവിടെ എന്ത് വീട്ടില് കാക്കനോട് പറയാതെ ഞാനും മക്കളും സ്വന്തം എടുത്തൊരു തീരുമാനം. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വിളിച്ച് നിങ്ങളെ പോസ്റ്റ്മാൻ വന്നിട്ടോ, പോസ്റ്റ് വഴിക്കാണ് നമുക്ക് സാധനം എത്തിയത്. അപ്പൊ പോസ്റ്റ്മാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൊറിയർ സാധനം വന്നാണ്. അപ്പൊ ഞാനും മക്കളും ഭയങ്കര സന്തോഷത്തിലായിട്ടോ, നമുക്കൊരു ഫോൺ കിട്ടാൻ പോവാണല്ലോ. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ആ പോസ്റ്റ്മാൻ വന്ന സമയത്ത് ഇവിടെ കാക്ക ഉണ്ടായിരുന്നു. അപ്പൊ കാക്ക അത് വാങ്ങിയിട്ട് ഇങ്ങനെ കുലുക്കി നോക്കിയപ്പോ പറഞ്ഞു ഇതിലൊന്നും വേണ്ട, ഇത് തിരിച്ചു കൊടുത്താണെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് കാക്ക പറഞ്ഞാ പിന്നെ ഞങ്ങളൊന്നും വേണ്ടാന്ന് നോക്കൂട്ടോ, അത്ര ഒരു സ്ട്രോങ് ആയിട്ടാണ് ഞങ്ങളോട് പറഞ്ഞത്.
അപ്പൊ ആയിക്കോട്ടെ, പോസ്റ്റ്മാനോട് ഞങ്ങൾ പറഞ്ഞ് വേണ്ട, തിരിച്ചു പോകും, തിരിച്ചയച്ചാളി പറഞ്ഞു. പിന്നെ കാക്ക അത് പറഞ്ഞു കഴിഞ്ഞ് കാക്ക പണിക്ക് പോയി. പിന്നെ ഞാനും മക്കളും ഇരുന്ന് ഇനി ഞങ്ങൾ ആലോചിക്കാൻ തുടങ്ങി, അതിൽ ഫോൺ ഉണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ എന്നുള്ളത്. അപ്പോൾ വലിയ മോൻ പറഞ്ഞു, വെച്ചാൽ നമ്മൾ എടുക്കുക, പിന്നെ അതിലെന്തായാലും ഉണ്ടാവും ഉറപ്പാണ്, അങ്ങനെ പറ്റിക്കൊന്നുമില്ല എന്നാണ്. അപ്പൊ ഞമ്മക്ക് കയ്യിൽ അന്നേരം ക്യാഷും ഇല്ല കേട്ടോ. അപ്പം പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോ മക്കള് മൂന്നാളും ഒരു സ്വരൂപിച്ച് വെച്ചിങ്ങനെ പൈസ ഉണ്ടായിനി, അതെടുത്തിട്ട് ഞമ്മക്കൊരു 1000 രൂപേൻ്റെ ഒരു പോരായ്ക വന്നു മക്കളതൊക്കെ പാടെ എടുത്തിട്ടു. അപ്പൊ ഞങ്ങൾ അടുത്ത വീട്ടുകാരോട് ചോദിച്ച് ഞങ്ങൾ പൈസ റെഡിയാക്കി. അങ്ങനെ പോസ്റ്റ്മാനെ വിളിച്ച് പോസ്റ്റ്മാൻ അതുമായിട്ട് വന്നിട്ടോ. അതൊന്നും കാക്ക അറിയണില്ല. കാക്ക ഇവിടുന്ന് പണിക്കാരൻ പോയും ചെയ്തല്ലോ. പിന്നെ എന്ത് ചെയ്ത്, ഞാനും മക്കളും തന്നെ ഇങ്ങനെ ആലോചിച്ച് അതിലുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ കേട്ടോ മോനും ഞങ്ങളൊക്കെ. അപ്പം പറഞ്ഞ് ഞങ്ങള് മോൻ പറഞ്ഞു ഉമ്മച്ചി വിളിക്കുക നമ്മൾ പോസ്റ്റ്മാനെ, നമ്മളത് വാങ്ങുക അതിലുണ്ടെങ്കിലോ എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങൾ പോസ്റ്റ്മാനെ വിളിച്ച് ഞങ്ങൾ പൈസയൊക്കെ റെഡിയാക്കി പോസ്റ്റ്മാൻ വന്ന് ഞങ്ങളത് എഴുതി നമ്മളെ പേര് എഴുതി ഒപ്പിട്ട് വാങ്ങണം. അങ്ങനെ ഞങ്ങൾ വാങ്ങിട്ടോ. ഞങ്ങൾക്ക് വാങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷൻ. അപ്പോൾ ഞങ്ങളെല്ലാവരോടും കൂടി തന്നെ ഞാനും മക്കളും കൂടി പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കിയപ്പോൾ മക്കളെ അതിലുള്ള കഥ കാണണം. ഞാൻ ഇതുവരെ പുറത്തേക്ക് അത് പറഞ്ഞില്ല. എൻ്റെ വീട്ടുകാരോടൊന്നും എനിക്ക് പറയാൻ പറ്റൂല. പറഞ്ഞാലും തന്നെ അവര് ഇപ്പോഴും എന്നെങ്ങനെ ആൾക്കാർ പറ്റിക്കുന്നാണ് പറയല് കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞില്ല. അപ്പൊ ഇന്ന് മോൻ പറഞ്ഞു വെച്ച് അത് പറയണോ, നാലാൾക്കാർ അറിയണം, ഇതുപോലെ നമ്മളെ പോലെ പറ്റിയ ഒരാളുണ്ടാവരുത് എന്നുള്ളത്, അതുകൊണ്ട് പറയാണ്. അപ്പൊ അത് പൊട്ടിച്ച് നോക്കിയപ്പോ അതിലുള്ള സാധനങ്ങൾ നമുക്ക് ഫോണിന് പകരം കിട്ടിയത് ഒരു പലക കഷ്ണം. അത് കണ്ടതോടെ ഞങ്ങൾ ടെൻഷനായില്ലേ, ഭയങ്കര സങ്കടം കരച്ചിലൊക്കെ പാടെ എനിക്ക് വന്ന്. ഇന്ത്യ കണ്ടപ്പോ മക്കൾക്കും ഭയങ്കര വിഷമായി. വാങ്ങരുത് എന്ന് പറഞ്ഞ് പോയതാണ് കാക്ക പണിക്ക് പോയതാ. അപ്പോത്തിന് ഞങ്ങള് കാക്ക പണിക്കാട് എത്തിയില്ല, അതിന്റെ മുന്നേ ഞങ്ങള് പോസ്റ്റ്മാനെ വിളിച്ച്. പിന്നെ ഒരു പലക കഷ്ണം കിട്ടി, ഒരു ബെൽറ്റ് ഉണ്ട്, ഒരു വാച്ച് ഉണ്ട്, ഒരു പേനുണ്ട്. ഈ നാല് സാധനങ്ങളാണ് അവർ പറഞ്ഞത്. നാല് സംഗതിയുണ്ട്, ഫോണിന് പകരം പലക കഷ്ണായി. പിന്നെ ഞങ്ങൾ ടെൻഷൻ അടിച്ച് പിന്നെ അന്നേരം തന്നെ അയാളെ വിളിച്ച്, ഞങ്ങൾക്ക് അയച്ചെന്ന ആളെ വിളിച്ചപ്പോ അയാൾ ഫോൺ എടുത്ത്. അപ്പൊ അയാൾ പറഞ്ഞു അങ്ങനെ വരൂല, അതിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞില്ല എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അയാൾ എന്നാ റിട്ടേൺ അയക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നോക്കി. പിന്നെ അയാളെ ഫോൺ ചെയ്താലേ പിന്നെ അയാളെ കിട്ടണേ അല്ല. പിന്നെ അയാളെ ഫോണിലേക്ക് കോള് പോണില്ല, സ്വിച്ച് ഓഫ്. എന്ത് ചെയ്യാനാ? പിന്നെ ഞങ്ങൾക്ക് കാക്ക പണി കഴിഞ്ഞപ്പോ അത് പറയണല്ലോ, പറയാതിരിക്കാനും പറ്റില്ല. ഞങ്ങളാണെങ്കിൽ എന്താണ് പ്രതീക്ഷ, അതിലൊരു ഫോണുണ്ടെങ്കിൽ കാക്ക കൊടുക്കണല്ലോ എന്നുള്ളതുകൊണ്ടാട്ടോ. അന്നത്തെ കാലത്ത് ഒരു സ്വിച്ച് ഫോണല്ലേ ഉണ്ടായിരുന്നത്. അപ്പോ പിന്നെ കാക്ക വന്നാരെ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞപ്പോ കൊറേ ഞങ്ങളെ പറഞ്ഞ് ചീത്ത അറിയാം, ചീത്ത അറിയാതെ വാങ്ങരുത് എന്ന് പറഞ്ഞതാ. അതുപോലെ നിങ്ങൾക്ക് ആർക്കും ഒരു കോള് വന്നാലും ഇന്ന സാധനങ്ങൾ ഞമ്മക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിടുന്നോ നറുക്കടിച്ചിടുന്നൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയതുപോലെ നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. ഇന്നും എനിക്ക് ആ പേരും പറഞ്ഞിട്ട് എന്നും പറയാത്തൊരു ദിവസമല്ല എന്നെ കള്ളം പറ്റിച്ച് കള്ളം പറ്റിച്ച് തന്നെ എന്നെ പറയല്.
ഞങ്ങൾ ഡെയിലി ആ നമ്പറിൽ ഇങ്ങനെ വിളിച്ചു നോക്കും കേട്ടോ, എവിടെ ഫോൺ കിട്ടൂല. അപ്പോൾ നമുക്ക് വന്നൊരു അബദ്ധമാണിത്. ഇതുപോലെ ഒരാൾക്കും വരാതിരിക്കട്ടെ. അത് ഞങ്ങൾ എപ്പോഴും പറഞ്ഞു പോവല്, ഒരു പൈസന്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോഴാണ് പറയുക. എന്നോട് ചോദിക്കും, ആ 4000 ഉണ്ടെങ്കിൽ എനിക്കൊരു കടം വീട്ടിയിടീനോന്ന് ചോദിക്കും. എന്ത് പണിയാ ചെയ്തതെന്ന് എന്നോട് ചോദിക്കല്. അപ്പോൾ അത് മക്കൾക്കും എനിക്കൊക്കെ പാടെ ഒരു എന്താ ഞമ്മക്കൊരു ഇൻട്രസ്റ്റ് വന്നുപോയി, ഒരു പ്രതീക്ഷ അതിലുണ്ടാവുമല്ലോ. ഇന്ന് വരെ ഞങ്ങൾക്ക് അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഞമ്മക്കൊരു നറുക്ക് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയാം. ഇപ്പം ഞാൻ ആരും വീട്ടിൽ വന്നാലും ഒരു പപ്പടം വരെ വിൽക്കണോല് വന്നാൽ വരെ എനിക്ക് പേടിയാണ് വാങ്ങാൻ. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ആരെങ്കിലും വന്നാൽ തന്നെ ജനലിൻ്റെ ഉള്ളിലൂടെ നോക്കും. പിന്നെ ഞാൻ പറയും ഇവിടെ ആളില്ല, എന്തെങ്കിലും പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറലാണ്. എന്താ നമുക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിലും ഞാൻ വാങ്ങുകയല്ല. പിന്നെ എന്തെങ്കിലും പിരിവ് വന്നാൽ പിരിവ് കൊടുത്ത് വേഗം വിടുക എന്നല്ലാതെ നമ്മൾ അറിയുന്നവരെ അല്ലാത്തവരോട് ഞാനൊരു സംഗതിയും വാങ്ങല്ല. ഇങ്ങനത്തെ ഒരു അബദ്ധത്തിലൊന്നും ആരും എത്തിപ്പെടാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ അബദ്ധങ്ങൾ പറ്റിയവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.